സമ്പന്നത എന്നാൽ സാമ്പത്തികമായി വളരെ ഉയർന്നു നിൽക്കുന്നതാണ്. എന്നാൽ എല്ലാവർക്കും ഇവിടെ എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. ചുരുക്കം ചിലരെ സമ്പന്നതയിൽ എത്തുന്നുള്ളൂ. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മൈൻഡ് സെറ്റാണ്. പാവപ്പെട്ടവനായി ജനിക്കുന്നത് നമ്മുടെ കുറ്റമല്ല, എന്നാൽ പാവപ്പെട്ടവനായി മരിക്കുന്നത് നമ്മുടെ കുറ്റം തന്നെയാണ്. ഈ വരികൾ കേട്ടിട്ടില്ലേ? ഇത് എത്ര വാസ്തവമാണല്ലേ? ഓരോ വ്യക്തിയും മനസ്സ് വെച്ചാൽ എല്ലാവർക്കും സമ്പന്നനാകാം. നമ്മൾ സമ്പന്നനാകുന്നത് ആദ്യം നമ്മുടെ മനസ്സിലാണ്. റിച്ച് എന്ന മൈൻഡ് സെറ്റ് ആദ്യം കൊണ്ടുവരണം. പിന്നെ നമ്മളിൽ നമുക്ക് തന്നെ ആദ്യം വിശ്വാസം വരണം. നമ്മളെ സ്വയം സ്നേഹിക്കാൻ തുടങ്ങണം. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണോ ആ കാര്യങ്ങൾ മനസ്സിൽ കൊടുക്കാതെ പ്രവർത്തിക്കുക. അതായത് നമ്മൾ ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന സമയമാണ്. ആ പ്രശ്നത്തെ മനസ്സിൽ കയറ്റാതെ സോൾവ് ചെയ്യാൻ പഠിക്കുക. മനസ്സിൽ റിച്ചാണ് എന്ന് മാത്രം ചിന്തിക്കുക. ഒരു പണക്കാരനെ പോലെ അഭിനയിക്കുക. ഒരു ചെറിയ വീട്ടിലിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത് എങ്കിലും മനസ്സിൽ ചിന്തിക്കേണ്ടത് ഞാനൊരു പണക്കാരനാണ്, കൊട്ടാരം പോലെയുള്ള വീട്ടിലെ ഊണുമേശയിലിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത് എന്ന് ചിന്തിക്കുക. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും സമൃദ്ധിയുടെ ഉന്നതിയിലിരുന്നാണ് ചെയ്യുന്നത് എന്ന രീതിയിൽ മനസ്സിൽ കാണുക. എപ്പോഴും പോസിറ്റീവായി പെരുമാറുക. ഒരു സമ്പന്നന്റെ സ്വഭാവ രീതികൾ എങ്ങനെയാണോ അതേപോലെ ജീവിക്കാൻ ശ്രമിക്കുക. പണത്തിനോട് എപ്പോഴും ബഹുമാനം കാണിക്കുക. പണത്തെ കൂടുതൽ സ്നേഹിക്കാൻ ശ്രമിക്കണം. പണവുമായി മാനസികമായും കൂട്ടുകൂടാൻ ശ്രമിക്കണം. ഉദാഹരണത്തിന് നമ്മുടെ ഒരു ഫ്രണ്ടിനെ കളിയാക്കുകയോ വില കൽപ്പിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ ആ ഫ്രണ്ട് നമ്മുടെ അടുത്ത് വരുമോ? ഇല്ലല്ലോ. ഇതേപോലെ തന്നെയാണ് പണവും. പണവുമായി നമ്മൾ എത്രയും കൂടുതൽ അടുക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുവോ അത്രയും കൂടുതൽ നമ്മളിലേക്ക് വരും. ഒരിക്കലും മറ്റുള്ളവരുടെ വിജയത്തിലും സമ്പന്നതയിലും അസൂയ തോന്നരുത്. അത് പണത്തെ അവഗണിക്കുന്നതിനും പിന്നെ നമ്മുടെ ഉള്ളിലെ നെഗറ്റീവുമാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഒരിക്കലും പണം നമ്മളിലേക്ക് വരില്ല. എപ്പോഴും പോസിറ്റീവായിരിക്കുക, ഹാപ്പി ആയിരിക്കാൻ ശ്രമിക്കുക. പോസിറ്റീവായിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തികളിലും പോസിറ്റീവ് ആകണം. മറ്റുള്ളവരോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറാൻ ശ്രമിക്കണം. നമ്മുടെ ചിന്തകൾക്കും ശീലങ്ങൾക്കും മാറ്റങ്ങൾ വരുത്തണം. നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ അതാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. നമ്മുടെ ചിന്തകൾ എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക. ദാരിദ്ര്യം ചിന്തിക്കുമ്പോൾ ദാരിദ്ര്യം നമ്മളിലേക്ക് വരുന്നു. അതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. എത്ര നെഗറ്റീവ് ആകുന്നുവോ അത്രയും കൂടുതൽ നമ്മളിലേക്ക് വന്നോളും. എന്നാൽ സമ്പന്നത നമ്മളിലേക്ക് വരാൻ കുറച്ച് എഫോർട്ട് എടുക്കണം. അത് പിന്നെ ശീലമാക്കിയാൽ നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാകും. പണത്തെപ്പറ്റി തെറ്റായ ചിന്താഗതികൾ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റണം. അതായത് പണം കൂടുതൽ വന്നാൽ നമ്മൾ അഹങ്കാരികളാവും. അങ്ങനെ പണത്തെ പറ്റിയുള്ള നമ്മുടെ ഈ നെഗറ്റീവ് ചിന്താഗതികൾ എല്ലാം മാറ്റണം. പണത്തിനെ പോസിറ്റീവായി മാത്രം കാണുക. പണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരിക്കലും നെഗറ്റീവ് വാക്കുകൾ ഉപയോഗിക്കരുത്. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ പണം എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും.
ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു നോക്കിയാൽ ഉറപ്പായും നിങ്ങൾക്ക് മാറ്റം വരും. ഒന്ന് ശ്രമിച്ചു നോക്കൂ. എല്ലാവർക്കും സമ്പന്നതയിലെത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സ്നേഹം സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. Thank you friends.